ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ തിരുവചനം ഇപ്രകാരം നമ്മോട് പറയുന്നുണ്ട്: അധമമായ സംസർഗം സദാചാരങ്ങളെ ദുഷിപ്പിക്കും. ഈ തിരുവചനത്തെ കുറിച്ച് കേട്ടപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തുപോയി, നമ്മൾ എന്തിനോട് ഒട്ടി നിൽക്കണോ ആ ഗുണം നമ്മൾ കാണിക്കും. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം, അങ്ങനെ ഒരു ചൊല്ല് കുഞ്ഞുനാളിൽ മുതൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് എന്തിനോട് നമ്മൾ ചേർന്നിരിക്കുന്നോ ആ ഗുണമായിരിക്കും നമ്മൾ കാണിക്കുക. ഈശോയോട് ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈശോയിൽ വിളങ്ങി നിന്നിരുന്ന നല്ല സ്വഭാവം ഉണ്ടാവും. അതേസമയം ഈ ലോകത്തിൻ്റെതായ പലതരത്തിലുള്ള സുഖങ്ങളിൽ കടന്ന് ഉഴപ്പുന്നൊരു വ്യക്തിക്ക് അത്തരത്തിലുള്ള ദുർഗന്ധം ഉണ്ടാവും. പക്ഷെ ഞാനത് തിരിച്ചറിയില്ല എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് തിരുവചനം നമ്മളോട് ചോദിക്കാണ്, നിന്റെ സംസർഗം എങ്ങനെയാ? കൂട്ടുകെട്ട് എങ്ങനെയാ? ആരോടാ? എന്തിനോടാ? ദൈവത്തോടാണോ നിന്റെ കൂട്ട്? അതെയോ ലോകത്തോടാണോ നിന്റെ കൂട്ട്? രണ്ട് വഞ്ചിയിൽ ഒപ്പം കയറി നിന്നാ നമുക്കറിയാം നമ്മുടെ തലയും കുത്തി താഴെ കിടക്കും. കർത്താവ് ഇന്നത്തെ ദിവസം നമ്മളോട് പറയണ ഒറ്റ കാര്യമുള്ളൂ, മോനെ നീ എന്റെ കൂടെ നിക്ക്. ലോകത്തിന്ന് കാര്യം ഇങ്ങോട്ട് പറിച്ച് കർത്താവ് ഇരിക്കണ വള്ളത്തിൽ അങ്ങോട്ട് കേറി നിക്ക്, കൺട്രോള് ഞാൻ ഏറ്റെടുത്തോളാം. നമ്മുടെ പ്രശ്നം എന്താ? നമുക്ക് രണ്ടും വേണം, ദൈവവും വേണം ലോകവും വേണം. കർത്താവ് പറയാ പരിപാടി ഇന്ന് മുതൽ അവസാനിപ്പിക്കണം. എന്ത് ചെയ്യണം? നീ എന്റെ കുഞ്ഞാണെങ്കിൽ ഞാൻ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകണം, ദൈവകൽപ്പന അനുസരിച്ച് മുന്നോട്ട് പോകണം. ദൈവകൽപ്പന പാലിക്കാൻ വേണ്ടി മരിക്കേണ്ടി വന്നാലും ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി സന്തോഷത്തോടെ നിന്നുകൊടുക്കാം. ദൈവകൽപ്പനയുടെ പേരില് ആരെങ്കിലും നമ്മളെ കൊന്നുകളയാണെങ്കിൽ രക്തസാക്ഷിയായിട്ട് നേരെ സ്വർഗത്തിൽ പോവാം. ദൈവകൽപ്പന ദുഷിക്കാൻ വേണ്ടി ഇപ്പൊ ഒരു കൂട്ടുകാരൻ പറയാ, പിന്നെ എല്ലാ ദിവസവും പള്ളി പോകണം, നിനക്ക് ഉറപ്പാണിയൊന്നുമില്ലേ, സ്വർഗമൊന്നുമില്ല, ചുമ്മാ പറയണതാ, ഇങ്ങനെ പലതരത്തിലുള്ള കമന്റ്സ് പറഞ്ഞ് നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഇന്ന് അവരുടെയൊക്കെ മുമ്പില് ഒന്ന് ത്രില്ലടിച്ച് ജീവിച്ചാലോ, നമുക്ക് ഒന്ന് ത്രില്ലടിച്ചൊരു ക്രിസ്ത്യാനിയാണെന്നുള്ള ഒരു ഉറപ്പില് ഇന്ന് വെള്ളടിക്കാൻ ഒരാൾ വിളിക്കുകയാണ് കൂട്ടിന്, പറയണം ഞാനില്ല. അതിനുള്ള ചങ്കുറ്റം കാണിക്കാൻ പറ്റുമോ? ഒരു തെറ്റിന് നമ്മളെ പ്രേരിപ്പിക്കാണ് ഒരു വ്യക്തി, ഇന്നത്തെ ദിവസം പറയാൻ പറ്റുമോ ഞാൻ ഇന്നില്ല? അല്ലെങ്കിൽ ഒന്ന് ചുറ്റിക്കറങ്ങാൻ, വെറുതെ ഇങ്ങനെ അടിച്ചു പൊളിച്ചൊന്ന് ജീവിക്കാൻ ഒരാൾ പറയാണ്, ഇല്ല ഞാൻ വന്നില്ല, എനിക്ക് എൻ്റെ വീട്ടിൽ പോയി പ്രാർത്ഥന എത്തിക്കാനുണ്ട്, കുടുംബ പ്രാർത്ഥന എത്തിക്കാനുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ചില സെലക്ഷൻ നടത്താൻ പറ്റണം. നിന്റെ തിരഞ്ഞെടുപ്പുകൾ കർത്താവിന്റെ മുമ്പിൽ വളരെ പ്രധാനപ്പെട്ടാണ് കുഞ്ഞെ.
ഇന്നത്തെ ദിവസം ദൈവത്തിന് ഇഷ്ടപ്പെട്ട വഴി തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റട്ടെ. ദൈവത്തെ മാത്രം കൂട്ടിന്, ദൈവം മതി കൂട്ടിന്. ദൈവത്തോട് കൂട്ടുകൂടാൻ തുടങ്ങുമ്പോ ദൈവം നിങ്ങളുടെ കൂടെ നടക്കുന്ന ഒരു അനുഭവം നമുക്ക് കിട്ടും. ആരുടെ കൂട്ടത്തിലാണോ നീ, ആ കൂട്ടിന്റെ മഹിമ നിന്റെ വ്യക്തിത്വത്തിലുണ്ടാവും. ഇത് കർത്താവ് നമുക്ക് തരുന്ന ഒരു ഉറപ്പാണ്. അതുകൊണ്ട് അധമമായ സംസർഗങ്ങള് ഇന്നത്തോടെ അങ്ങോട്ട് വേണ്ടാന്ന് വെക്കുക. എന്നെ ദൈവത്തോടും സ്വർഗത്തോടും അടുപ്പിക്കാത്ത ഒരു കൂട്ടുകെട്ടും എനിക്ക് വേണ്ട. എന്നെ ദൈവത്തോടും സ്വർഗത്തോടും അടുപ്പിക്കാത്ത ഈ ലോകത്തിലെ ഒരു വസ്തുവും എനിക്ക് സ്വന്തമായിട്ട് വേണ്ട, ഒരു സുഖവും എനിക്ക് വേണ്ട. അത്തരത്തിലൊന്ന് തീരുമാനം എടുക്കാൻ ഇന്നത്തെ ദിവസം നമുക്ക് ചങ്കുറ്റം കാണിക്കാം. കർത്താവെ, അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ. അധമമായ എല്ലാ സംസർഗങ്ങളും കൂട്ടുകെട്ടുകളും ഈ സെക്കൻഡിൽ ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ് കർത്താവെ. അങ്ങ് ഞങ്ങളെ കൂടെ നടക്കണേ. കൂടെ നടക്കുന്നതിൻ്റെ ഒരു സുഖം ഈശോയെ, നിന്റെ സാന്നിധ്യത്തിന്റെ സന്തോഷം എനിക്കിന്ന് തരണേ ഈശോയെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.